മാത്യുവിന് ഇതിനെന്തൊക്കെയോ കൂട്ടിച്ചേർക്കാനുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ നേരത്തെ മാത്യു പറഞ്ഞ ഒരു കാര്യം, ഇരട്ടിയിലേറെ പണം വ്യക്തി എന്ന നിലയ്ക്ക് സി എം ആറിൽ നിന്നും വീണ വിജയൻ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ അതിലൊരു തെളിവ് വേണ്ടേ?
ഇതേ ഇതിൻ്റെ രണ്ട് കാര്യം ഒന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ഒന്ന്, നികേഷിന്റെ ഒരു ജെനുവിനായിട്ടുള്ള ഡൗട്ട് ഉണ്ട്, അതിനും ഒരു റിപ്ലൈ ഉണ്ട്. അതിന് മുമ്പ് ജോസഫ് സി മാത്യു ആഡ് ചെയ്തൊരു കാര്യം, അതായത് നിങ്ങൾ ആ പഴയ ഫുട്ടേജ് എടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഞാൻ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു കമ്പനിയിൽ നിന്നല്ല പല കമ്പനികളിൽ നിന്നും എക്സാലോജിക്കിന്റെ പേരിൽ വീണ വിജയൻ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് നിയമസഭയിൽ ഉന്നയിച്ചതിന് പിന്നാലെ ആരും പ്രതീക്ഷിക്കാതെ ഈ സാധനത്തിന് മറുപടി പറയുമ്പോൾ, അന്ന് മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ അത് ഞങ്ങൾ ഒരുപക്ഷെ നിയമസഭയ്ക്കകത്ത് എനിക്കും അദ്ദേഹത്തിന് മാത്രമേ അത് ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടുള്ളൂ, കൂടെ ഇരിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുകയാണ്, സമാനമായ നിലയിൽ മറ്റൊരു കമ്പനിയെക്കുറിച്ച് മറ്റൊരു കമ്പനിയെക്കുറിച്ചും ഒരു അന്വേഷണമൊക്കെ ഉണ്ടായി. ആരന്വേഷിച്ചെന്നോ എവിടെ നിന്ന് അന്വേഷിച്ചു, എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ച പോലെ അദ്ദേഹം പറയാണ്, ഇന്ന ഒരു കമ്പനിയെക്കുറിച്ച് ഒരു അന്വേഷണം ഇങ്ങനെ ഇങ്ങനെ ഒരു ആക്ഷേപം കേട്ടല്ലോ. അപ്പോ അന്നേരം അദ്ദേഹം മറുപടി പറഞ്ഞതായിട്ട് അദ്ദേഹം തന്നെ നിയമസഭയിൽ പറയാണ്, ആ അത് ആ കമ്പനിക്ക് തീവ്രവാദ ബന്ധം ഉണ്ടോ എന്നാണ് അവർ അന്വേഷിക്കാൻ ശ്രമിച്ചത് ആ എന്ന് ശ്രമിച്ചത്. അപ്പോ അദ്ദേഹത്തിന്റെ മറുപടി വളരെ ലളിതമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് അദ്ദേഹം തന്നെ നിയമസഭയിൽ പറയാണ്, ആ വഴിക്ക് പോകണ്ട കേട്ടോ, ആ വഴിക്ക് പോയാൽ നിങ്ങൾ കുഴപ്പത്തിലാവത്തേ ഉള്ളൂ എന്ന് മുഖ്യമന്ത്രി. അപ്പൊ ഒരു മുഖ്യമന്ത്രിയോട് ഇത്ര ലാഘവത്തോടുകൂടി ഒരു അന്വേഷണത്തെക്കുറിച്ച് പരാമർശിച്ചത് ആരായിരിക്കും, സൂചിപ്പിച്ചത് ആരായിരിക്കും? അങ്ങനെ ആരെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏത് കമ്പനിയെ കുറിച്ചായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? തീവ്രവാദ ബന്ധവും ഇതുമായി കൂട്ടിക്കുഴയ്ക്കാൻ അദ്ദേഹം ശ്രമിച്ചത് എന്തിനാണ്? ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയാണോ ഒരു നിയമസഭ പറഞ്ഞത്?
അല്ല, അത് നേരത്തെ ശ്രീ ജോസഫ് സി മാത്യുവും പറയുണ്ടായി, ശ്രീ മാത്യു കുഴൽനാടൻ, അത് ഏത് കമ്പനിയെക്കുറിച്ചാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അത് അദ്ദേഹം ഞാൻ ഞാൻ അതേ പറയാം. ഞാൻ അടുത്ത രണ്ടാമത്തെ കാര്യം, ആ വേണ്ട, മുഖ്യമന്ത്രി പറഞ്ഞു, മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി, നിങ്ങളൊക്കെ പത്രക്കാരല്ലേ, അദ്ദേഹം തന്നെ പറയട്ടെ. ഞാൻ പറയാൻ വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്താണ്. അദ്ദേഹത്തിന്റെ ആക്ച്വൽ അദ്ദേഹം കരുതി വെച്ചിരുന്ന പരിചയമാണത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ കമ്പനിയുടെ പേര് പറയുകയും ബി ജെ പിയും സംഘപരിവാറുമായി ചേർന്ന് ഇവിടെയുള്ള ഇന്ന വിഭാഗത്തിൽപ്പെട്ട ഇന്ന സമുദായത്തിൽപ്പെട്ട ഇന്ന ആളുകളെ വേട്ടയാടാൻ നടത്തുന്ന ശ്രമത്തിന് മാത്യു കുഴൽനാടനും കോൺഗ്രസും കൂട്ടു നിൽക്കാതെ അദ്ദേഹത്തിന്റെ വെപ്രാളം കൊണ്ട് വായിന്ന് വീണുപോയതാ, അഡ്വാൻസ് വീണുപോയതാ. അദ്ദേഹം കൈ പിടിച്ചിരുന്ന പരിചയമാണ് ആ സാധനം. അത് സംഗതി പുറത്തായി. ഞാൻ ആ സമയത്ത് പ്രതികരിച്ചില്ല, കമ്പനിയുടെ പേരും പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങളെ വേട്ടയാടാൻ സംഘപരിവാറുമായി കൂട്ടുചേർന്ന് മാത്യു കുഴൽനാടനും കോൺഗ്രസും കൂട്ടു നിൽക്കുകയാണെന്ന് പറയാൻ വേണ്ടി കരുതി വെച്ചിരുന്നതാണ് പുറത്തുപോയത്. അത് നമ്പർ വൺ. നമ്പർ ടു, ഇപ്പൊ നികേഷ് ഇപ്പൊ ഇവിടെ ചോദിച്ചില്ലേ, എന്തുകൊണ്ടായിരിക്കും അവരെ കരാർ അവിടെ പ്രൊഡ്യൂസ് ചെയ്യാത്ത ജെനുവിൻ ഡൗട്ട് വന്നില്ലേ? എന്തുകൊണ്ടായിരിക്കും നികേഷിന് ഉത്തരവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഉത്തരം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ആ ഒരു എഗ്രിമെന്റ് വീണ കമ്പനി ലോ ബോർഡിൽ അല്ലെങ്കിൽ കമ്പനി കോർപ്പറേറ്റ് പേഴ്സണൽ മിനിസ്ട്രിയുടെ എൻക്വയറിയിലോ ഹാജരാക്കിയാലത്തെ പ്രശ്നം, അതായത് എക്സാലോജിക് എന്ന കമ്പനിയുടെ ഡയറക്ടറാണത്. ആ എക്സാലോജിക് കമ്പനിക്ക് സി എം ആർ എല്ലുമായിട്ട് ഐ ടിയും ബന്ധപ്പെട്ട ഒരു കരാറും ഒരു സേവനവും എക്സാലോജിക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണെന്നാണല്ലോ ആം, സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ കമ്പനിയുടെ തന്നെ ഡയറക്ടറായിരുന്നു കൊണ്ട് മ- ആ- ആ കമ്പനിയുടെ ക്ല- അതേ ക്ലയന്റിൽ നിന്നും അതേ ഡൊമൈനിൽ മറ്റൊരു സർവീസ് കൊടുക്കുന്നതിന് വീണ വേറെ പണം മേടിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നമുക്കറിയാലോ, അഞ്ചു ലക്ഷം വീതം. അത് കമ്പനി ലോ പ്രകാരം ഭയങ്കരമായ കുറ്റമാണ്.
You are watching Reporter Evening Show.